രാവിലെ 5 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് കുളിക്കുന്നവരെ ദേവസ്നാനം ചെയ്യുന്നവരെന്നാണ് പറയുന്നത് കേട്ടോ. ഇവരുടെ ജീവിതത്തിൽ ഉടനീളം സന്തോഷം വരുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 8 മണിക്ക് ശേഷമുള്ള കുളിയെ രാക്ഷസ കുളി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് അത്ര ഉത്തമമല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് നമുക്കൊരു ഹെയർ ടോണിക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നമ്മുടെ റൈസ് വെച്ചിട്ട്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തവിയുടെ അളവിനാണ് ഞാൻ പച്ചരി എടുക്കുന്നത്. ഒരു തവി നിറയെ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ നമ്മൾ ഒരു വെള്ളം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജാറിന് ഏകദേശം ഈ ഒരളവിനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം നാരങ്ങയാണ് കേട്ടോ. അടുത്തതിലേക്ക് ഇടേണ്ടത് ഒരു സ്പൂണ് ഉലുവ. നമുക്ക് അടച്ച് ഒരു 6 മണിക്കൂർ അല്ല എങ്കിൽ ഓവർ നൈറ്റ് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ വെള്ളം അരിച്ച് മാറ്റിയിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫെർമെൻറ്റേഷനൊക്കെ നടന്ന് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം അരിച്ച് മാറ്റാവുന്നതാണ്. നമുക്കിതിൻ്റെ വെള്ളം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ബാക്കിയുള്ള വെള്ളം, അതായത് അളവിൽ കൂടുതൽ ഞാൻ വീത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നീട് 2 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാവേ.
അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹെയർ സ്പ്രേ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ കഴുകി കളയാം കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ദിവസം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. 1-2 ആഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ റൈസിലെ അന്നജം മുടിയെ മിനുസമാർന്നതും തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റൈസിൽ ധാരാളം അമിനോ ആസിഡും വൈറ്റമിൻ ബിയും വൈറ്റമിൻ ഇയും മിനറൽസും ആൻറ്റി ഓക്സിഡൻറ്റും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ മുടിയെ ഡീടാങ്കിൾ ചെയ്യാനും ഹെയറിനെ സ്മൂത്ത് ആക്കാനും മുടിയെ നല്ല സ്ട്രോങ് ആക്കാനും മുടി പെട്ടെന്ന് വളരാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള നാരങ്ങ നമ്മുടെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. കൂടുതൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയൊരളവിൽ മാത്രം നാരങ്ങ ആഡ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഉലുവ, നമ്മുടെ ഉലുവ മുടി നല്ല തഴച്ച് വളരുന്നതിനും അതുപോലെ തന്നെ താരൻ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ, പൊടിച്ച ഉലുവ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പൊടിച്ച ഉലുവ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ ഇത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു
നമ്മുടെ സ്ത്രീകളുടെ കുളിയെക്കുറിച്ച് ഒരിടത്ത് ഞാൻ വായിച്ചതാണ് കേട്ടോ, അതും കൂടെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുന്ന സ്ത്രീ ശ്രീദേവിയാകുന്നുവെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. 4 തരം കുളിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വെളുപ്പിന് എഴുന്നേറ്റ് 4 മണിക്കോ 5 മണിക്കോ എഴുന്നേറ്റ് കുളിക്കുന്ന ഒന്നാണിത്. മുൻസ്നാനം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 5-നും 6-നും ഇടയ്ക്ക് കുളിക്കുന്നവരെ ദേവസ്നാനം ചെയ്യുന്നവരെന്നാണ് പറയപ്പെടുന്നത്. ദേവസ്നാനം ചെയ്യുന്നവർ ജീവിതത്തിലുടനീളം സന്തോഷം വരുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇത് കുടുംബത്തിന് നല്ലതാണെന്നും പറയുന്നുണ്ട്. മൂന്നാമത്തെ കുളി 6 മണിക്കും 8 മണിക്കും കുളിക്കുന്നതാണ് കേട്ടോ മനുഷ്യ സ്നാനം എന്നറിയപ്പെടുന്നത്. ഈ കുളി ഭാഗ്യവും കുടുംബത്തിന് സമാധാനം കൈവരുമെന്നാണ് പറയുന്നത്. അടുത്ത കുളി നമ്മുടെ 8 മണിക്ക് ശേഷമുള്ള കുളിയാണ് കേട്ടോ. ഇങ്ങനെ കുളിക്കുന്നവരെ രാക്ഷസ കുളി കുളിക്കുന്നവരെന്നാണ് പറയപ്പെടുന്നത്. ഇത് അത്രയ്ക്ക് ഉത്തമമല്ല കേട്ടോ ഈ 8 മണിക്ക് കുളിക്കുന്നത്. അതുപോലെ തന്നെ കുളിച്ച് വന്നാലുടൻ മുടിയോ നഖമോ വെട്ടാൻ പാടില്ല. അത് നമ്മളെ കുടുംബത്തിന് ദോഷം വരുത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ബാത്റൂമിൽ കൂട്ടിയിടുന്നത് നല്ലതല്ല കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ മൂദേവി വന്ന് കയറാൻ വേണ്ടിയിട്ട് ഇടയാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് ജസ്റ്റ് വായിച്ച പോകുന്നത് നിങ്ങളോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയാണ് ഇത് ഞാൻ ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ഉലുവ മുടി കൊഴിച്ചിൽ മാറി മുടി പൊട്ടൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹോർമോൺ അസന്തുലിത അവസ്ഥ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ തന്നെ ഇതിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും കേട്ടോ. ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഉലുവയിലെ പ്രോട്ടീൻ മുടിയെ കൂടുതൽ ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ് അതായിരിക്കും. Bye bye.